G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുടുംബസ്ഥിരതയും സാമൂഹ്യ ഐക്യവും ഉറപ്പുവരുത്തുന്നത് ലക്ഷ്യമിട്ട് യു എ ഇയിൽ പുതിയ നിയമം പുറപ്പെടുവിച്ചു. വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളെ സ്പർശിക്കുന്നതാണ് ഈ പുതിയ നിയമം. കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ സുസ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനൊപ്പം കുടുംബാംഗങ്ങളുടെ അവകാശങ്ങളുടെ സംരക്ഷണവും നിയമത്തിന്റെ ലക്ഷ്യമാണ്. പുതിയ നിയമപ്രകാരം മാതാപിതാക്കളോട് മോശമായ പെരുമാറ്റം, ദുരുപയോഗം, അവഗണന, ശ്രദ്ധിക്കാതെ ഉപേക്ഷിക്കൽ എന്നിവയ്ക്ക് കടുത്ത ശിക്ഷ ചുമത്തും. ആവശ്യമുള്ളപ്പോൾ സാമ്പത്തിക സഹായം നൽകാൻ വിസമ്മതിക്കുന്ന സാഹചര്യത്തിലും ശിക്ഷ ബാധകമാണ്. പ്രായപൂർത്തിയാകാത്തവരുടെ വസ്തുവകകൾക്ക് നേരെയുള്ള ആക്രമണം, അനുവാദമില്ലാതെ പ്രായപൂർത്തിയാകാത്ത ആൾക്കൊപ്പം യാത്ര ചെയ്യുക, അനന്തരാവകാശം പാഴാക്കുക, സ്വത്തുക്കൾ അപഹരിക്കുക എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ശിക്ഷയുണ്ട്. വിൽപത്രങ്ങൾ സംബന്ധിച്ച നിയമങ്ങളിൽ അധിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. അനന്തരാവകാശം, വിൽപത്രം, ജീവനാംശം, സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട അടിയന്തരമോ താൽക്കാലികമോ ആയ കേസുകൾ കുടുംബ അനുരഞ്ജന മാർഗനിർദ്ദേശ കേന്ദ്രങ്ങളിലേക്ക് റഫർ ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് കുടുംബ അനുരഞ്ജന മാർഗനിർദ്ദേശ കേന്ദ്രങ്ങളിലേക്ക് കേസ് റഫർ ചെയ്യാനുള്ള വിവേചനാധികാരം ജഡ്ജിക്ക് നൽകും. വിവാഹത്തിനുള്ള നിയമപരമായ പ്രായം പതിനെട്ട് വയസ്സിൽ നിജപ്പെടുത്തുകയും വിവാഹത്തിനുള്ള രക്ഷകർതൃത്വം കോടതിയിലേക്ക് മാറ്റുന്നതിന് നിയമം രൂപപ്പെടുത്തുകയും ചെയ്യും. എമിറേറ്റിലെ വാഹന രജിസ്ട്രേഷൻ പുതുക്കാൻ ഇനി എളുപ്പമാർഗം. വാഹന പരിശോധന പൂർത്തിയാക്കാൻ ആപ്പ് സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് രജിസ്ട്രേഷൻ അധികൃതർ. ഷാർജ പോലീസ് റാഫിദ് വെഹിക്കിൾ സൊല്യൂഷൻസുമായി സഹകരിച്ചാണ് റാഫിദ് ആപ്പിൽ പുതിയ സേവനം ആരംഭിച്ചത്. ഷാർജ ലൈസൻസുള്ള സ്വകാര്യ വാഹനങ്ങൾക്കാണ് സംവിധാനം ഉപകാരപ്പെടുക. കേടുപാടുകളില്ലെന്ന് തെളിയിക്കാൻ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യം ആപ്പിലുണ്ട്. എട്ട് വർഷത്തിൽ കൂടുതൽ പഴക്കമില്ലാത്തതും അവസാന സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷം പതിനെട്ട് മാസത്തിൽ കൂടുതൽ പിന്നിട്ടിട്ടില്ലാത്തതുമായ വാഹനങ്ങൾക്കാണ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി ഗോദാവർത്തി വെങ്കട ശ്രീനിവാസനെ വിദേശകാര്യ മന്ത്രാലയം നിയമിച്ചു. ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചുകാരനാണ് അദ്ദേഹം. നിലവിൽ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ജോലി ചെയ്തു വരികയാണ്. കാലാവധി പൂർത്തിയാക്കി മടങ്ങുന്ന നിലവിലെ അംബാസഡർ അമിത് നാരംഗിന്റെ ഒഴിവിലേക്കാണ് ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ് എത്തുന്നത്. അദ്ദേഹം ഉടൻ തന്നെ ചുമതലയേൽക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.